അല്ലാതെ അധികം ഇതെന്നതാണ്?
അത് കോഴിയുടെ കട്ടും കരളും.
വട്ടും കരളോ?
ആ, അത് നമുക്കിത് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം.
ഇതെങ്ങനെയാണ് വെക്കണം?
എന്നിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം.
ഇതിനെ തന്നെ ക്ലീൻ ചെയ്യണം. ഇനി ഇത്
ഇത് ക്ലീൻ ചെയ്ത് കിട്ടിയതാണ്. ഒരു കിലോ സാധനം മേടിച്ചതാണ്, ക്ലീൻ ചെയ്ത് കിട്ടിയതാണ്. ഒന്നുകൂടെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഇത് കറിയാക്കി എടുക്കാൻ.
കഴുകിയെടുത്താൽ മതി.
ആ, ചൂടുവെള്ളത്തിൽ കഴുകണം. ഇത് വിനാഗിരി കൂടെ ഒഴിച്ച് വേണം കഴുകിയെടുക്കാൻ, എന്നാലേ ഇതിൻ്റെ ചോരമയമൊക്കെ മാറുള്ളൂ. ഇത് ഇത് കരളാണ്. ഇത് വറയിലിട്ട ഇത് പിന്നെ എണ്ണയിൽ വാട്ടിയെടുക്കാവുള്ളൂ. ഇത് അല്ലെങ്കിൽ കുക്കറെ വെച്ചാൽ വെന്ത് പോകും. ദേ ഇതാണ് നമ്മൾ കുക്കറെ വെക്കുന്ന സാധനം. ഇതരിഞ്ഞ് ഇത് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് നമ്മൾ എല്ലാം പുരട്ടി കുക്കറെ വെക്കണത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റേതായ ഉള്ളിലിരിക്കുന്ന ഹൃദയമാണ്. ഇത് നമ്മൾ ഈ വറയിടാത്ത് ഇടാവുള്ളൂ, ഈ എണ്ണയിടാത്തിട്ട് വേവിക്കാവുള്ളൂ. അത് കുക്കറെ കയറ്റരുത്, ഇത് വലുത്ത് പോകും. ഇതേപോലെ അരിയണം. അരിഞ്ഞിട്ട് വേണം നമുക്കിത് കുക്കറെ കയറ്റാൻ. ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകണം. ഇതിന് വേവ് കൂടുതലുള്ളതാണ്. ഈ ഹൃദയം എന്ന് പറയുന്ന സാധനമാണിത്. ഇതൊന്ന് മുറിച്ചില്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊരു കട്ട രക്തമുണ്ട്, അതെടുത്ത് കളയണം. ദേ കണ്ടോ, ദേ ഇതാണത്. ഇങ്ങനെ മുറിച്ചത് വിതുത്ത് നോക്കണം നമ്മൾ. ദേ ഈ ഈ സംഗതി ഉണ്ടല്ലോ, ദേ ഇതിന് ദേ ഇത് കളയണം. ദേ കണ്ടോ, ഇതിൻ്റെ പേരാണ് ഹൃദയത്തിൻ്റെ അകത്തിരിക്കണ രക്തം. നമ്മൾ വിനാഗിരി ഒഴിച്ച് വേണം കഴുകാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ചോരമയം പോകുകയില്ല. ദേ നന്നായിട്ട് വിനാഗിരി ഒഴിക്കണം. എന്നിട്ട് രണ്ട് നീക്ക് ഇത് കഴുകിയെടുക്കണം. ഇതിൻ്റെ ഒരു മണമുണ്ട്, ഒരു മുശുക്ക് മണം. അത് പോകാനാണ് നമ്മൾ വിനാഗിരി ഒഴിച്ച് കഴുകണത്. ഇത് പിഴിഞ്ഞ് വേണം ഇതിലേക്കിടാൻ. ഇപ്പം നല്ല തെളിച്ചായില്ലേ. ഇത് പുരട്ടി വെക്കാനുള്ള സാധനങ്ങളാണ്. ഇത് പരിചയപ്പെടുത്താം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി, തേങ്ങാക്കൊത്ത്, ഇനി പൊടികളെല്ലാം ചേർത്ത് എണ്ണയൊക്കെ ഒഴിച്ച് പുരട്ടി വെക്കണം. നമ്മൾ അത് ചെയ്യാൻ പോവുകയാണ്.
ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൻ്റെ
ചിക്കൻ ചിക്കൻ മസാല എന്ന് പറഞ്ഞാൽ
ആ ചിക്കൻ മസാല.
Chilli chicken.
നമുക്കിത് ഇത് കുക്കറിലോട്ട് വെക്കാം.
ഉള്ളി അരിഞ്ഞില്ലേലും കുഴപ്പമില്ലല്ലോ.
ഒരു ഉള്ളി അരിഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇതിന് വേവുള്ളതാണല്ലോ. അപ്പം നമുക്കിനി ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി കൂടി ഒഴിച്ച് വേണം ഇത് കുക്കറിൽ വേവിച്ചെടുക്കാൻ.
എന്തോരം നേരം വെക്കേണ്ടി വരും?
ഒരു പതിനഞ്ച് മിനിറ്റോളം മതിയാവും. നമ്മളിത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണം ഇത് അടപ്പത്ത് വെക്കാൻ. ഇത് നമുക്ക് കുക്കറിൽ വെച്ച് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെന്താൽ മതി. നമ്മളിനി ഇത് വറയിലിട്ട് വേവിച്ചിട്ട് ചേർക്കേണ്ട സാധനങ്ങളാണ്, വറയിലിടാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. തക്കാളി, ഈ പൊടികളൊക്കെ മൂപ്പിച്ചാണ് നമ്മളിനി ഇത് കറിയാക്കാൻ പോകുന്നത്. ഇത് വറയിലിടാനായിട്ട് നമ്മൾ തയ്യാറാണ്. നമ്മൾ എണ്ണ ഒഴിക്കണം. കടുകിട്ട് നമ്മളിത് ഈ കരൾ വറയിലാണ് വേവിക്കുന്നത്.
പൊടിഞ്ഞു പോകരുതല്ലേ?
ആ ഇത് പൊടിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇത് വറയുടെ കിടന്ന് തന്നെ വേകണം, എണ്ണയിൽ കിടന്ന് വേകണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു സവാളയും കൂടെ ചേർക്കും. അത് ഇത് പൊടിഞ്ഞു പോകാതിരിക്കാൻ ഇച്ചിരി വേപ്പില ഇതിൻ്റെ പുറത്തിടണം. ഇത് മൂടി ഇരുന്ന് വേകട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മറിച്ച് വെക്കണം. കുക്കറെ വെച്ചത് വെന്താന്നൊന്ന് നോക്കട്ടെ. കണക്കിനൊക്കെ വെന്തിരിക്കുകയാണ്. നമുക്കിനി ഇത് വറയിലായിട്ട് ഇട്ടേച്ചാൽ മതി. ഇതേ കണ്ട, ഇതേ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇച്ചിരി കൂടെ വേകണം. നമുക്കിച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് വേവിക്കണം. മറ്റുള്ളതെല്ലാം ചേർത്താണ് വേവിച്ചിരിക്കണമെങ്കിൽ ഇതിന് ഇച്ചിരി ഉപ്പ് പിടിക്കാനായിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കണം. ഇച്ചിരി എണ്ണയുടെ കുറവുണ്ട്, ഇച്ചിരി എണ്ണ ഒഴിക്കട്ടെ.
അത് ഈ പൊടികളൊക്കെ ബാക്കിയുള്ള ചേർക്കണോ?
ബാക്കിയുള്ളത് ചേർക്കണത് നമ്മളിത് ഒന്നുകൂടെ വെന്ത് കഴിഞ്ഞിട്ട് ഇവിടെ വറുക്കുകയൊന്നുമില്ല, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ പകഞ്ഞ് വെച്ച് ചൂടാക്കിയാണ് പൊടി മൂപ്പിക്കണത്. ഇവിടെ ഇരുന്ന് ഒന്നുകൂടെ വേവട്ടെ. നമുക്കിത് ഈ ഒരു തക്കാളി കൂടെ അരിഞ്ഞ് ചേർക്കണം. അതുകൂടെ ഇരുന്ന് വെന്തോട്ടെ ഇനി. ഇതിൽ ചേർക്കേണ്ട പൊടികളാണ് നമ്മളിത് ഈ മൂപ്പിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് മുളക് പൊടി, ഇത് കുരുമുളക് പൊടി, ഇത് മസാലപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത് രണ്ടും കൂടെ കൂടിയതാണ്. ഇത് നമുക്ക് എല്ലാം കൂടെ മൂപ്പിച്ചാണ് ഇത് കറിയാക്കാൻ പോകുന്നത്. ആദ്യം ഇടേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഗരം മസാല പൊടിച്ചത് ഇടാൻ. അതിൻ്റെ ശേഷം കുരുമുളക് പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത്.
അന്നേരം പ്രത്യേകിച്ച് മൂപ്പിച്ച് ചേർക്കേണ്ട കാര്യമില്ല ഇതിന്റെ.
കാര്യം കാര്യമില്ല. ഇത് ഈ എണ്ണയുടെ അകത്ത് തന്നെ ഇരുന്ന് ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇനി ഇത് കുക്കറെ വേവിച്ചതിന് പൊടികളൊക്കെ ചേർത്തതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കറിയാക്കിയാണ്. സവാളയുടെ കാര്യമില്ല, കൊച്ചുള്ളി മാത്രം മതി. കൊച്ചുള്ളിയാണ് ഇതിന് നല്ലത്.
ഇനി ഇതിരുന്ന് വെ- വെന്താ മതിയല്ലേ?
ആ ഇതിനി ഒന്ന് തിളച്ച് പറ്റിയാൽ മതി. ഇതിൻ്റെ പുറത്തായിട്ട് ഇച്ചിരി വേപ്പില ഇട്ട് ഒരു രണ്ട് പിന്നെ തണ്ട് വേപ്പില ഇട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി ഇറക്കാൻ നേരത്ത്. പിന്നെ എണ്ണ ഉപ്പൊക്കെ ആവശ്യത്തിന് നമ്മൾ ചേർത്താണ്. ഇനി നോക്കണമെന്നുള്ള കാര്യമില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ കണക്കാം. ഇറക്കണതിന് മുമ്പ് ഇച്ചിരി വേപ്പില ഇടണം, ഇച്ചിരി എണ്ണ ഒഴിക്കണം. നമ്മൾ ഇറക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്.
ഞങ്ങൾ ഇന്ന് കട്ടും കരളും കൊണ്ടുള്ളൊരു കറിയാണ് ഇണക്കിയത്. അത് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.